തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. ലക്ഷദ്വീപിന് മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ വരുന്ന 5 ദിവസം മഴയ്ക്ക് സാധ്യത. Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നാളെ ആലപ്പുഴ, തൃശൂർ ജില്ലകളിലും ശനിയാഴ്ച എറണാകുളം ജില്ലയിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. 2024-ലെ അവസാന സൂപ്പർ മൂണിനെ ലോകം സാക്ഷ്യം വഹിക്കാൻ തയ്യാറെടുക്കുന്നു. ബീവർ മൂൺ എന്നറിയപ്പെടുന്ന ഈ സൂപ്പർ മൂൺ നവംബർ 16-ന് പുലർച്ചെ 2:58-ന് ദൃശ്യമാകും. Thiruvananthapuram Vettukad Madre Devus പള്ളിപ്പെരുന്നാൾ പ്രമാണിച്ച് നാളെ ഉച്ചയ്ക്ക് ശേഷം Thiruvananthapuram, Neyyatinkara താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു.